ചെയ്തതല്ല, വലിയ വലിയ ആലിമീങ്ങൾ. അപ്പൊ നമ്മളൊക്കെ എന്തൊക്കെ ചെയ്യാൻ കടപ്പെട്ടവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഒരു മനുഷ്യൻ വന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇന്നി അസബ്തു ദംബൻ അളീമാ ഫഹല്ലി മിൻ തൗബ. അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ വല്ലാത്ത ഗുരുതരമായൊരു തെറ്റ് ചെയ്തു പോയി നബിയേ, ഗുരുതരമായൊരു തെറ്റ് ഞാൻ ചെയ്തു പോയി. ഫഹല്ലി മിൻ തൗബ, എനിക്ക് വല്ല തൗബയുമുണ്ടോ, വല്ല തൗബയുമുണ്ടോ? അള്ളാഹു എന്നെ സ്വീകരിക്കുമോ, അള്ളാഹു എന്നെ സ്വീകരിക്കുമോ? വലിയ തെറ്റ് ചെയ്തു പോയി നബിയേ. ഈ ഹദീസ് നോക്കണം. നമുക്ക് കൺഫെഷൻ എന്ന് പറയുന്ന സംഭവം, കുമ്പസരിക്കുക എന്ന് പറഞ്ഞത് ഇസ്ലാമിലില്ല. നിങ്ങൾ അള്ളാഹിനോട് കുമ്പസരിച്ചാൽ മതി. ഒരു ഉസ്താദിനോടും ഒരു കൗൺസിലറോടും ഒരാളോടും നിങ്ങൾ ചെയ്തു പോയ തെറ്റ് പറയരുത്, പറയാൻ പാടില്ല. പറയൽ വേറൊരു തെറ്റാണ്. അള്ളാഹുവിനോട് പറയുക, പടച്ചവനോട് സങ്കടപ്പെടുക, അള്ളാഹുവിൻ്റെ മുമ്പിൽ മനസ്സ് തുറക്കുക. ആ തെറ്റൊരു മനുഷ്യനോട് പറയരുത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഹദീസ്. അഖ്റജഹു തുർമുദി വരിജാലുഹു സിഖാത്ത്. പ്രബലമായ ഹദീസാണിത്, സുനൻ തുർമുദിയിൽ ഉദ്ധരിക്കപ്പെട്ടത്. പുന്നാര നബിയോട്, നബിയേ, ഞാൻ ഗുരുതരമായൊരു തെറ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ പുണ്യനബി ചോദിച്ചത് എന്താ? എന്താ തങ്ങൾ ചോദിച്ചത്? ആ തെറ്റെന്താണെന്ന് ചോദിച്ചോ? ചോദിച്ചില്ല. ഹബീബിന്റെ മറുപടി ഒന്നാണ്, ഹല്ലക മിൻ ഉം, നിനക്ക് ഉമ്മയുണ്ടോ, ജീവിച്ചിരിപ്പുണ്ടോ നിന്റെ ഉമ്മ? അവിടെ ക്യൂരിയോസിറ്റി ഒരു എന്ത് തെറ്റാ ചെയ്തത് നബി ചോദിച്ചോ സല്ലല്ലാഹു അലൈഹി വസല്ലം? ചോദിച്ചിട്ടില്ല. തങ്ങളത് പറയിപ്പിച്ചിട്ടില്ല. തങ്ങളോട് വന്ന് ഏറ്റുപറയുന്നത് തങ്ങൾ കേൾക്കുകയും മറുപടി പറയുകയും ചെയ്യും. പുന്നാര നബിക്ക് ചോദിച്ചുകൂടെ, എന്ത് വലിയ തെറ്റാ നീ ചെയ്തത്? കൊലപാതകമാണോ, വ്യഭിചാരമാണോ, സെഹറാണോ, മാരണമാണോ, എന്താ നീ ചെയ്തത് എന്ന് ചോദിക്കാമായിരുന്നു. പുണ്യനബി ചോദിച്ചിട്ടില്ല. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇന്നി അസബ്തു ദംബൻ അദീമാ, വലിയ ഗുരുതരമായൊരു തെറ്റ് ഞാൻ ചെയ്തു പോയി. ഫഹല്ലി മിൻ തൗബ, എനിക്ക് തൗബയുണ്ടോ, എന്നെ അല്ലാഹു സ്വീകരിക്കുമോ എന്ന് ഹബീബിനോട്, ലോകത്തിന്റെ ഗുരുവിനോട്, അഷ്റഫുൽ ഖൽഖിനോട് ചോദിക്കുമ്പോൾ പുന്നാര നബി തിരിച്ചു ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഹല്ലക മിൻ ഉം, നിനക്ക് ഉമ്മയുണ്ടോ? ഖാല ലാ, ഇല്ല നബിയേ, എൻ്റെ ഉമ്മ മരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ചോദിച്ചു, ഹല്ലക മിൻ നിന്റെ ഉമ്മയുടെ ജ്യേഷ്ഠത്തെയോ ഉമ്മയുടെ അനിയത്തിമാരോ ജ്യേഷ്ഠത്തിമാരോ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? നിന്റെ എളാമയോ മൂത്തമ്മയോ നിനക്ക് ജീവിച്ചിരിപ്പുണ്ടോ? ഖാല നഅം, ഉണ്ട് നബിയെ, അവരുണ്ട്, എൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പില്ല. ഫബിർറഹാ, നേരെ പോയിട്ട് നിന്റെ എളാമക്കോ നിന്റെ മൂത്തമ്മയോ ആരാണോ ജീവിച്ചിരിപ്പ്, മൂത്തമ്മയാണെങ്കിൽ അവരില്ലെങ്കിൽ എളാമ, അവർക്ക് പോയിട്ട് ഗുണം ചെയ്യുമോനെ, അവർക്ക് ചെന്ന് ഖിദ്മത്ത് ചെയ്യേ, അവരെ സന്തോഷിപ്പിക്ക്, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്ക്. അതാണ് നീ ചെയ്യേണ്ടത്. ആ വലിയ തെറ്റിന്റെ പ്രായശ്ചിത്തം ആദ്യം ചോദിച്ച് ഉമ്മയുണ്ടോന്നാ. ഉമ്മയുണ്ടെങ്കിൽ ആ ഉമ്മയെ സന്തോഷിപ്പിക്കുന്നത് താൻ ചെയ്തു പോയ തെറ്റിന്റെ പ്രായശ്ചിത്തമാണ് എന്ന് പഠിപ്പിക്കുകയല്ലേ ലോകത്തിന്റെ ഗുരു ചെയ്തത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മ ജീവിച്ചിരിപ്പില്ലെങ്കിൽ ഉമ്മയുടെ സഹോദരിമാർ, ഫഇന്നൽ ഖാലത ബിമൻസിലത്തിൽ ഉമ്മി, ഉമ്മയുടെ ജ്യേഷ്ഠത്തെയോ അനുജത്തിയോ ഉമ്മയുടെ സ്ഥാനമാണ് അവർക്ക് എന്ന് പുണ്യനബി പറയാറുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമേലൊരു മനുഷ്യന്റെ തെറ്റുകൾ എത്ര വലുതാണെങ്കിലും മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ഇടപാടുകൾ വീട്ടണം. അത് ഉമ്മയെ പൊരുത്തപ്പിടിച്ചിട്ട് കാര്യമില്ല. അള്ളാഹും നിങ്ങളും തമ്മിലുള്ള ഇടപാടുകൾ എന്തെങ്കിലും ഒരു വിള്ളൽ വന്നാൽ അള്ളാഹു ചെയ്യണം എന്ന് പറഞ്ഞത് ചെയ്യാതിരിക്കുകയോ അള്ളാഹു അരുതെന്ന് പറഞ്ഞത് ചെയ്തു പോകുകയോ ചെയ്താൽ നിങ്ങൾ തൗബ ചെയ്യണം. ആ തൗബയോടുകൂടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മാതാവിനെ ചെന്ന് കാണണം, പിതാവിനെ ചെന്ന് കാണണം, അവരോട് അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്തു കൊടുക്കണം, അവരെ സന്തോഷിപ്പിക്കണം. അവരുടെ സന്തോഷം കിട്ടുന്നത് വരെ അവർക്ക് ഖിദ്മത്ത് ചെയ്യണം. നമ്മൾ ചെയ്തു പോയ തെറ്റുകളെ മായ്ച്ചു കളയാനത് കാരണമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ വിശുദ്ധ ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവാണ്. മഹാന്റെ അരികത്തൊരാൾ വന്ന് പറഞ്ഞു, ഇബ്നു അബ്ബാസ് തങ്ങളെ, ഞാനൊരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. ഇന്നി ഖതബ്തു ഇംറഅതൻ, ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചു. ഫഅബത് അൻ തൻകിഹനി, അവൾക്കെന്നെ വേണ്ട എന്ന് പറഞ്ഞു. അവളെ മറ്റൊരാളെ പ്രപ്പോസ് ചെയ്തു. അയാളെ അവൾ കല്യാണം കഴിക്കാൻ സമ്മതിക്കുകയും ചെയ്തപ്പോ ഫഗിർതു അലൈഹാ ഫഖതൽതുഹാ, ഞാനൊരു മനുഷ്യനല്ലേ, പിശാച് തലയിൽ കയറി എന്നെ വിവാഹം കഴിക്കണ്ട എന്ന് പറഞ്ഞ പെണ്ണ് ഇനി മറ്റൊരാളിൻ്റെ കൂടെ ജീവിക്കരുത് എന്നെൻ്റെ മനസ്സ് പറഞ്ഞു. ഞാൻ ആ പെണ്ണിനെ കൊന്നുകളഞ്ഞു എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങളോട് വന്ന് പരാതി പറഞ്ഞപ്പോ, വിഷമം പറഞ്ഞപ്പോ, പിശാച് തലയിൽ കയറിയിട്ട് എത്രയെത്ര സംഭവങ്ങൾ നടക്കുന്നുണ്ടങ്ങനെ. വിവാഹം നിരസിക്കുമ്പോഴേക്കും ശത്രുതയിലേക്ക് മാറുന്നത്.
തന്നെ വിവാഹം കഴിക്കരുത്, തന്നെ വേണ്ട എന്ന് പറഞ്ഞ ഒരു പെണ്ണിനെ മറ്റൊരാൾ കല്യാണം കഴിക്കുന്നു എന്നറിഞ്ഞപ്പോ അതിൽ അസൂയ മൂത്തിട്ട ആ പെണ്ണിനെ കൊന്നുകളഞ്ഞ മനുഷ്യൻ മഹാനവറുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, ഹല്ലീ മിൻ തൗബ, എനിക്ക് പശ്ചാത്തപിക്കണമെന്നുണ്ട്, അള്ളാഹു എനിക്ക് പുറത്തു തരുമോ? നിരപരാധിയായൊരു പെണ്ണിന്റെ ജീവൻ ഞാൻ എൻ്റെ തലയിൽ കയറിയ പിശാചിന്റെ ദുർബോധനം കൊണ്ട് ചെയ്തു പോയ പാതകം, കൊലപാതകം അള്ളാഹു എനിക്ക് മാപ്പ് നൽകുമോ എന്ന് ചോദിച്ചപ്പോ മഹാനായ സ്വഹാബി, ഖുർആൻ വ്യാഖ്യാനങ്ങളുടെ നേതാവ്, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവ്, അത്രമേൽ അറിവുണ്ടായിരുന്ന മഹാൻ, മദീനത്തെ മക്കയിലെ പള്ളിയിൽ മസ്ജിദുൽ ഹറാമിൽ 30 കൊല്ലം ദർസ് നടത്തിയിരുന്ന മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ തനിക്ക് തൗബയുണ്ടോ എന്ന് ചോദിച്ചു വന്ന മനുഷ്യനോട് തിരിച്ചു ചോദിച്ച ചോദ്യം, ആ ഉമ്മുക ഹയ്യ, നിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്നാണ്. നിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? അയാൾ പറഞ്ഞു, ഖാല ലാ, എന്റെ ഉമ്മ ജീവിച്ചിരിപ്പില്ല. അപ്പൊ പറഞ്ഞു, തുബ് ഇലല്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുമോനെ. വതഖറബ് ഇലൈഹി മസ്തതഅത്, സുന്നത്തുകൾ ചെയ്തിട്ടും സുന്നത്ത് നോമ്പെടുത്തിട്ടും സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിച്ചിട്ടും ദാനം ചെയ്തിട്ടും അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചൊല്ലിയിട്ടും റബ്ബിലേക്ക് ധാരാളം അടുക്കണേ എന്ന് പറഞ്ഞു. അങ്ങനെ ആ മനുഷ്യൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇബ്നു അബ്ബാസ് തങ്ങളോട് മഹാന്മാരായ സ്വഹാബിമാർ ചോദിച്ചു, അല്ല, എന്തിനാണ് അയാളോട് ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചത്? അപ്പൊ പറഞ്ഞു, ഇന്നി ലാ അഅലമു അമലൻ അഖറബ ഇലല്ലാഹി അസ്സ വജല്ല മിൻ ബിർരിൽ വാലിദ, മാതാവിന് ഉപകാരം ചെയ്യുന്നതിനേക്കാളും ഉമ്മയെ സന്തോഷിപ്പിക്കുന്നതിനേക്കാളും ഉമ്മാക്ക് ഖിദ്മത്ത് ചെയ്യുന്നതിനേക്കാളും വലിയ പ്രതിഫലം കിട്ടുന്ന അമല് വേറെ ഉണ്ട് എന്നെനിക്കറിയില്ല എന്ന് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. അതുകൊണ്ട് ഇത് നൈസർഗികമായി ജന്മന ഉമ്മാക്ക് മക്കളോട് സ്നേഹമുണ്ട്. എന്നാൽ മക്കൾക്ക് ഉമ്മയോടുള്ള തിരിച്ചുള്ള സ്നേഹം അത് മതമാണ്, ദീനാണ് പഠിപ്പിച്ചു തരുന്നത്, അത് ശരീഅത്താണ് പഠിപ്പിച്ചു തരുന്നത്. ഒരു സംഭവം കൂടെ പറയട്ടെ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മുമ്പിലേക്ക് ഒരു പെണ്ണ് വന്നു. ദൂമത്തുൽ ജന്തൽ എന്ന് പറയുന്ന ഖസീമിന്റെ ഭാഗത്ത് നിന്ന്, ദൂമത്തുൽ ജന്തൽ സൗദി അറേബ്യയിലെ ആ ഒരു നോർത്ത് വെസ്റ്റേൺ ഭാഗം, ദൂമത്തുൽ ജന്തൽ റിയാദ് പരിസരത്തെവിടെയോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അള്ളാഹു അലം. അവിടെ ഉണ്ട് ദൂമത്തുൽ ജന്തലിൽ ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
എൻ്റെ സുഹൃത്ത് അറക്കൽ അബ്ദുറഹ്മാൻ ഹുദവി ഉണ്ട്. അദ്ദേഹം ദൂമത്തുൽ ജന്തലിൻ്റെ ചരിത്രങ്ങളൊക്കെ പറയാറുണ്ട്. ദൂമത്തുൽ ജന്ദൽ സൗദിയിലെ ഒരു പ്രദേശമാണ്. ആ ഒരു റിയാദിൻ്റെ ആ ഭാഗത്ത്, വെസ്റ്റേൺ ഭാഗങ്ങളിൽ മഹാനായ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികത്തേക്കൊരു പെണ്ണ് വന്നു. അമിലത്തി സിഹ്റ, മാരണം ചെയ്യലായിരുന്നു ആ പെണ്ണിന് പണി. സിഹ്ർ ചെയ്യലാണ് പണി, മാരണം ചെയ്യുക, മുടിക്കെട്ടുകൊണ്ട്, നഖം ഉപയോഗിച്ചുകൊണ്ട്, മനുഷ്യൻ്റെ വിസർജ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, പിശാചിനെ സേവിച്ചുകൊണ്ട് ചെയ്യുന്ന പണിയാണ് സിഹ്ർ. വൻപാപങ്ങളിൽപ്പെട്ട വൻപാപമാണ്, അക്ബറുൽ കബായിറിൽപ്പെട്ടതാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഗൗരവമുള്ള വിഷയമാണ്. ആണുങ്ങളെ പെണ്ണുങ്ങളെ അള്ളാഹുവിനെ സൂക്ഷിച്ചോളൂ. ഒരു മനുഷ്യന് ഉപദ്രവം ഉണ്ടാക്കാൻ വേണ്ടി ആരോടെങ്കിലും ചെന്ന് പറയാ, എനിക്ക് ഇന്നാളോട് ഭയങ്കര ദേഷ്യമാണ്, ഓലിപ്പോൾ വലിയ ഉയർച്ചയിലാണ്, ഓർക്ക് ഒന്ന് തകർച്ച വരണം, അവരുടെ മക്കളൊക്കെ തല കുത്തനം കിട്ട എത്തണം, അവരുടെ ജോലി പോകണം, ആരോഗ്യം നഷ്ടപ്പെടണം, അതിനൊക്കെ എന്താ വേണ്ട വെച്ചാൽ ചെയ്തോളി, എത്രയാ പൈസ എന്ന് ചോദിക്കും. ഈ ശൈത്താന്മാർ കുത്തിരുന്ന് വരച്ചുണ്ടാക്കിയിട്ട് കൊടുക്കുകയും ചെയ്യും. ദന്തവിശ്വാസമല്ല സിഹർ എന്ന് പറയുന്നത്. ഇംഗ്ലീഷുകാരൻ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്ന, സോസറി എന്ന് പറയുന്ന ഈ സാധനം പൈശാചിക വൃത്തിയാണ്. അതിന് ഇമ്പാക്റ്റ് ഉണ്ട് അള്ളാഹിൻ്റെ ഖലാഓടുകൂടെ, അള്ളാഹ് അറിയാതല്ല. മാഹും ബിദാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. They cannot harm or disturb anyone without the permission of Allah. അള്ളാഹ് അറിയാതൊന്നും നടക്കൂല. ഒരാളെയും ഉപദ്രവിക്കാൻ അള്ളാഹിൻ്റെ ഇൽമില്ലാതെയും അള്ളാഹിൻ്റെ ഖലാ ഇല്ലാതെയും നടക്കൂല. പക്ഷേ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സിഹറിന് അങ്ങനെ ഒരു പവറുണ്ട്, റബ്ബ് കൊടുത്തതാണ്. എത്രയോ ആളുകൾ അതിൻ്റെ പേരിൽ ദുരന്തത്തിലാണ്. എത്രയോ വീടുകൾ കുടിയിരുന്നിട്ട് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്, നിങ്ങളെന്താ പറയുക, കുറ്റൂസാന്നാ പറയല്ലേ, എന്താ പറയല്ലേ, കുടിയിരിക്കല്ലേ, കുടികൂട, കുടികൂടൽ കഴിഞ്ഞിട്ട് ആ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത എത്രയോ വീടുകളുണ്ട്. എന്താ കാരണം എന്നറിയോ? ആ അസൂയ മൂത്തിട്ട് ആ വീടിൻ്റെ പണി അടക്കുമ്പോൾ തറൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് കുഴിച്ചിടും ഓരോ സാധനം, മുറ്റത്ത് കൊണ്ടുപോയി കുഴിച്ചിടും. ചില റൂമിൽ ഇരുന്നാൽ പുകഞ്ഞ് പുറത്തിയാടും, ഭീകര സ്വപ്നങ്ങൾ കാണും, ആരോ വാതിൽക്കൽ മുട്ടുന്നത് പോലെ ഇടക്കിടക്ക് ശബ്ദം കേൾക്കും, ആരും ഉണ്ടാവില്ല. ജനലടയുന്നത് പോലെ തോന്നും, കാറ്റൊന്നും ഉണ്ടാവില്ല. പേടിപ്പിക്കുക ശൈത്താന്മാരാണ്. ഇതിന് കാരണം സിഹറായിരിക്കും. വലിയൊരളവോളം സിഹറിൻ്റെ സാന്നിധ്യമുണ്ട്.
സിഹർ ഖുർആൻ അംഗീകരിക്കുകയും പ്രസ്താവിക്കുകയും ഉണ്ടെന്ന് സമർത്ഥിക്കുകയും ചെയ്ത സാധനം. ഇനി ആർക്കെങ്കിലും അന്ധവിശ്വാസം തോന്നാൻ തോന്നിക്കോട്ടെ, ലോകത്തോരോരുത്തർക്കും പലതും വിശ്വസിക്കാൻ അവകാശമുണ്ടല്ലോ. മുസ്ലിമീങ്ങൾക്കറിയാം അതുള്ളതാണ്. അതിന് പരിഹാരമുണ്ട്. അതിന് പരിഹാരം വിശുദ്ധ കലാമ് തന്നെയാണ്. പുണ്യനബി തങ്ങൾ പറഞ്ഞ ഹെർസിൻ്റെയും ഹിഫദിൻ്റെയും ദുആകളുമാണ്, റുഖിയയാണ്, ആയത്തുൽ കുർസിയാണ്, സൂറത്തുൽ ബഖറയാണ്, ഫലഖും നാസും ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തും അടങ്ങി ആയാത്ത് ഇബ്താലി സിഹർ, സിഹർ ബാത്തിലാക്കുന്ന ആയത്തുകളുണ്ട് ഖുർആനിൽ. അതുകൊണ്ട് ചികിത്സിക്കാനും പറ്റും. അതിന് പറ്റിയ യോഗ്യരായ ആളുകളുടെ അടുത്ത് എത്തിപ്പെടണമെന്ന് മാത്രം. അതാണ് വിഷയം. പലരും പറ്റിക്കും, അത്ര ലക്ഷം വേണം, അത്ര ലക്ഷം വേണം. പൈസ ചോദിക്കുന്നുണ്ടോ? കള്ളന്മാരാ, പോകരുത്. ഒരു പറയും ശരിയാക്കി തരാം, പക്ഷെ കുറച്ച് പണിയെടുക്കാനുണ്ട്, 5 ലക്ഷം ആവും. എന്ത് പണി അതിനെടുക്കാനുള്ളത്? ഇതറിയുന്ന ആളുകൾക്ക് ഖുർആൻ ഓതിയിട്ട് ഒരു മുഅ്മിനായ മനുഷ്യന് വന്ന പ്രയാസം നീക്കിക്കൊടുക്കുക എന്ന് പറഞ്ഞ വലിയൊരു കൂലിയുള്ള സാധനം ഈ പൈസ വാങ്ങി നശിപ്പിക്കും. പൈസ നിങ്ങൾ കൊടുക്കണം. നിങ്ങൾക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യുമ്പോൾ സന്തോഷിപ്പിക്കണം. അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം പറഞ്ഞ് പോരരുത്. നിങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിച്ച് നിങ്ങൾക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യുമ്പോൾ നിങ്ങൾ സന്തോഷിപ്പിക്കണം. പക്ഷെ ഒരു മനുഷ്യൻ ചോദിച്ചു വാങ്ങാൻ പാടില്ല. എനിക്കിത്ര തന്നാലേ ഞാനിത് ചെയ്യുള്ളൂ, എനിക്കിത്ര വേണം. അത് ഈ പണി ചെയ്യുന്ന ആൾക്കാർക്ക് ബർക്കത്തുണ്ടാവില്ല. അവർ ചെയ്താൽ ഇത് ബാത്തിലാവില്ല. മനുഷ്യന്മാരെത്ര പൈസയാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. ഇത് ചെയ്യിപ്പിക്കുന്ന മനുഷ്യന്മാരെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ഇതിനു വേണ്ടി ഇരിക്കുന്ന ആളുകളുണ്ട്. ഒരു പക്ഷേ ഒരു തലക്കെട്ടൊക്കെ കെട്ടിയിട്ടുണ്ടാവും, ചിലപ്പോൾ ഒന്നും പഠിച്ചിട്ടുണ്ടാവില്ല. തൊൽസമാതിനെ കുറിച്ച് കിതാബ് പഠിച്ചിരിക്കുകയായിരിക്കും, വായിച്ചിരിക്കുകയായിരിക്കും. ചെയ്യുന്നത് സെഹറാണെന്ന് പോലും അവർക്ക് അറിയുണ്ടാവില്ല. അത് നമ്മളെ കൗമിലുള്ളവരുണ്ട്, നമ്മളെ കൗമിലില്ലാത്തവരുണ്ട്. ഈ പണി ചെയ്യുന്നവർ, ഇതിനു വേണ്ടി പോകുന്നവർ ശ്രദ്ധിക്കണേ. അള്ളാഹുവിനെ പേടിച്ചോളി പെണ്ണുങ്ങളെ, ആണുങ്ങളെ. ഏറ്റവും കൂടുതൽ ഇത് ചെയ്യുന്നത് പെണ്ണുങ്ങളാണെന്നും വിശുദ്ധ ഖുർആനിൻ്റെ സൂചനയുണ്ട്. വമിൻ ശർരിൻ നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്ന പെണ്ണുങ്ങളുടെ ഷർറെന്ന്. ആരായി കെട്ടുകളിൽ ഊതുക എന്ന് പറഞ്ഞാൽ അതാണ് മാരണം, അതിനാണ് സിഹർ എന്ന് പറയാ. അത് പഠിക്കൽ ഹറാമാണ്. അത് എങ്ങനെയാണ് നടക്കുന്നത്, how is the process, ഇത് പഠിക്കൽ ഹറാമാണ്. അതിന് പിന്നാലെ പോവരുത്. ഒരാളോടും അത് ചെയ്യാൻ ആവശ്യപ്പെടരുത്. ആർക്കെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു അത് ബാത്തിലാക്കി കൊടുക്കട്ടെ, അള്ളാഹു സലാമത്ത് ചെയ്തു കൊടുക്കട്ടെ. നിരന്തരമായ അസുഖം വരും, ആൾക്കാർക്ക് അറിയില്ല ഇത് എന്താ അസുഖം. ഡോക്ടർ വരുന്നത് കൊടുക്കും, വീട്ടിലെത്തുമ്പോഴേക്കും അസുഖം തിരിച്ചു വരും, പിടുത്തം കിട്ടൂല. ഭൗതികമായ ഒരു നിലക്കും കാരണം ഇത് കണ്ടെത്താൻ കഴിയില്ല. അവരെല്ലാ ചികിത്സ ഭയങ്കര ഊരവേദന ഡോക്ടറെ, ചിലപ്പം കാലിന് മുട്ടിന് വേദന, ആ വേദന കഴുത്തിൽ വരും, അത് ഈ ഷോൾഡറിൽ വരും, പിന്നെ ഈ മുട്ടിൽ വരും, പിന്നെ വിരലുകൾക്ക് വരും. ശരീരം മുഴുവൻ MRI scan ചെയ്യും, നിങ്ങൾക്കൊരു കുഴപ്പമില്ലല്ലോ. ഡോക്ടർ മുമ്പിലെത്തുമ്പോൾ ആ വേദന ഉണ്ടാവില്ല, വീട്ടിലെത്തിയാൽ വേദന.
സിഹറിൻ്റെ കാരണങ്ങളെ കൊണ്ടത് സംഭവിക്കുന്ന ഈ മാറിക്കളിക്കുന്ന വേദന സിഹറിൻ്റെ ഒരു അടയാളമാണ്. ഇനി അങ്ങനെ എല്ലാ വേദനയും സിഹറാണെന്നും അതിനർത്ഥം ഉണ്ടാവില്ലേ? പക്ഷേ വലിയൊരളവോളം അങ്ങനെയാണ്. ഡോക്ടർമാർക്ക് നോക്കിയാൽ കാണൂല, പക്ഷേ ആള് രോഗിയാണ്. ആള് പറയും എനിക്ക് വയ്യ, എനിക്ക് വേദനയാണ്. സുബ്ഹാനല്ലാഹ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ ദൂമത്തുൽ ജന്തൽ എന്ന് പറയുന്ന നാട്ടിൽ നിന്നൊരു പെണ്ണ് മദീനയിലേക്ക് കടന്നു വന്നു. തസ്അലു അൻ തൗബതിഹാ. അവർ പറയുന്നത് എനിക്ക് തൗബ വേണം, എനിക്ക് തൗബ വേണം, ഞാൻ ഒരുപാട് ആളുകളുടെ ജീവിതം നശിപ്പിച്ച പെണ്ണാണ്. ചെറിയ കുട്ടികൾക്ക് വരെ അസുഖം വരും, പൈശാചിക അസുഖം. ഭൗതികമായ അസുഖത്തിന് മരുന്നുണ്ട്, ഡോക്ടറെ അടുത്ത് പോയാൽ മതി. ഇത് ഡോക്ടർമാരെടുത്ത് പോയാൽ നടക്കൂല. ചിലർ പറയും ഞമ്മക്കതിലൊന്നും വിശ്വാസമല്ല. അത് പറ്റിയ വിശ്വാസം വരും. എല്ലാവരും അങ്ങനെ തന്നെ പറയും, എനിക്കതൊന്നും വിശ്വാസമല്ല. ആയിക്കോട്ടെ.